നമസ്കാരം. മീനിങ് മീഡിയയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്. ഇന്ന് ഒരു പ്രത്യേക വിഷയമാണ് ഞാൻ ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ ഇടയിൽ പല വിധത്തിലെ ആൾക്കാരുണ്ട്. ആ ആൾക്കാരൊക്കെ പല വിധത്തിലാണ് ആൾക്കാരോട് ഇടപഴകുന്നത്. അന്തർമുഖരായിട്ടുള്ള ആൾക്കാരുണ്ട്. അന്തർമുഖരായിട്ടുള്ള ആൾക്കാർ എപ്പോഴും അവർ ഇൻട്രോവേർട്ടുകൾ എന്നാണ് പറയുന്നത്. ഇൻട്രോവേർട്ടുകൾ അധികം ആരോട് സംസാരിക്കില്ല, അധികം ആൾക്കാരായിട്ട് മിങ്കിൾ ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമല്ല. ആവശ്യത്തിന് മാത്രം സംസാരിക്കുകയും കൂടുതൽ സമയവും അവർ ചിന്തിച്ചിരിക്കുകയും പഠിക്കാൻ ഉപയോഗിക്കുകയും ചെയ്യുന്ന അങ്ങനെ അവരുടേതായിട്ടൊരു മേഖലയിൽ എത്തിപ്പെടുന്ന ഒരു ആൾക്കാരുണ്ട്. അവർക്ക് ഏറ്റവും കൂടുതൽ ശോഭിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് സയൻറ്റിസ്റ്റ് ആവുക, അല്ലെങ്കിൽ ഡോക്ടർ ആവുക, ഇല്ലെങ്കിൽ നല്ല ചിന്തകരായിട്ട് എഴുത്തുകാരായി മാറുക. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് എത്തിപ്പെടുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. നമ്മൾ അവരെ ശരിക്കും പറഞ്ഞാൽ അവർക്ക് നല്ല രീതിയിൽ പെരുമാറാൻ അറിയില്ല. നമ്മൾ പറയും അവർക്ക് പെരുമാറാൻ അറിയില്ല എന്നൊക്കെ. നമുക്ക് അവരോട് നമുക്കൊരു ചിലപ്പോൾ ഈർഷ്യയൊക്കെ ഉണ്ടാകുന്ന വിധത്തിലൊക്കെ അവർ പെരുമാറും. കാരണം അവർക്ക് പെരുമാറാൻ അറിയില്ല. പക്ഷേ അവർ നല്ല ചിന്തകന്മാരായിരിക്കും. നല്ല ഒരുപാട് കണ്ടെത്തലുകൾ കണ്ടെത്തുന്ന, ഇന്നോവേഷൻസ് ഉണ്ടാക്കുന്ന, സമൂഹത്തിൽ ഒരുപാട് സംഭാവനകൾ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ചെയ്ത കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരും. പക്ഷേ ഇൻട്രോവേർട്ടുകൾ ആവശ്യമാണ് സമൂഹത്തിന്. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ സമൂഹത്തിന് ഒരുപാട് ഒരുപാട് നന്മകൾ ചെയ്യുന്നവരാണ്. അവരെയും ഈ സമൂഹത്തിന് ആവശ്യമാണ്. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, എക്സ്ട്രോവേർട്ട്, ബഹിർമുഖർ എന്നൊക്കെ പറയും. ഇവർ യഥാർത്ഥത്തിൽ എല്ലാ ഒരുപാട് സംസാരിക്കുന്നവരും ഒരുപാട് ബന്ധപ്പെടുന്നവരും ഈ പെട്ടെന്ന് ആൾക്കാരെ കയ്യിലെടുക്കുന്നവരും ആൾക്കാരൊരു ചങ്ങാത്തം കൂടുന്നവരും ഒരുപാട് വ്യക്തികൾ ആൾക്കൂട്ടത്തിനിടയിൽ ഒരുപാട് ഷൈൻ ചെയ്യുന്നവരാണ് ഇവർ. ഇത്തരം ആൾക്കാർ ഒരുപാട് മാർക്കറ്റിംഗ് സ്ഥലങ്ങളിലും അല്ലെങ്കിൽ വക്കീലന്മാരായിട്ടും ഇല്ലെങ്കിൽ അധ്യാപകന്മാരായിട്ടും ഇല്ലേ കലാപരമായിട്ട് ഡാൻസ്, പാട്ട്, ഇതുപോലത്തെ ഒരുപാട് അവർ രാഷ്ട്രീയത്തിലും ഒക്കെ ശോഭിക്കുന്നവർ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരാണ്. ഇവർ അതിൽ നന്നായി ശോഭിക്കും. അവർക്ക് ആ മേഖലയിൽ അവർ ആൾക്കാരെ കണ്ടെത്തുകയും അവർക്ക് അതിൽ വിജയിക്കാനും ഒക്കെ സാധിക്കും. ഇൻട്രോവേർട്ടുകൾ പോലെ അങ്ങനെ അന്തർമുഖരായി മാറിപ്പോകുന്നവരല്ല, ആൾക്കാരെ കണ്ട ആൾക്കാരുടെ ഇടയിലേക്ക് ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ് ഈ ഇൻട്രോവേർട്ട് പോലെ തന്നെ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാരും. എന്നാൽ ഇതിൽ രണ്ടിലും പെടാത്ത കൂട്ടരുണ്ട്. ഇൻട്രോവേർട്ടും അല്ല, എക്സ്ട്രോവേർട്ടും അല്ല. അവർ അതായത് അന്തർമുഖരായിട്ട് നിൽക്കില്ല, അവർ ബഹിർമുഖരായിട്ട് നിൽക്കില്ല, അവർ മിംഗ്ലിംഗ് ആയിട്ട് നിൽക്കുന്നവരാണ്. അല്ലെങ്കിൽ ആംബിവേർട്ട് എന്നാണ് ഇവരെ പറയുക. ഈ ആംബിവേർട്ട് എന്ന് പറഞ്ഞാൽ അവർ ഒരു സംഭവമായി മാറുന്ന ആൾക്കാരാണ്. കാരണം വെച്ചാൽ അവർ ഏകാന്തതയെ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ ഒരുപാട് കൂട്ടത്തിന്റെ ഇടയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിലും അവർ ഏകാന്തതയിൽ വളരെയധികം അവർ ഇന്നോവേഷൻ നടത്തുകയും അവരുടെ മേഖലയെക്കുറിച്ച് ചിന്തിക്കുകയും അതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. അവർ എന്നാൽ എക്സ്ട്രോവേർട്ടുമാണ്. ആംബിവേർട്ട് എന്ന് പറഞ്ഞാൽ അവർ ഇൻട്രോവേർട്ട് മാത്രമല്ല, അവർ ചില സമയത്ത് എക്സ്ട്രോവേർട്ടാവും. അപ്പോൾ ഒരുപാട് വലിയ വലിയ ഡാൻസ് പാർട്ടികളിലോ ഇല്ലെങ്കിൽ രാഷ്ട്രീയ മേഖലകളിലോ ഇല്ലെങ്കിൽ മാർക്കറ്റിംഗ് മേഖലകളിലോ ഇല്ലെങ്കിൽ ലീഡർഷിപ്പ് മേഖലകളിലോ ഇതൊക്കെ അവർ പോയി ഷൈൻ ചെയ്യും. അവിടെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവർ അവരുടേതായിട്ടൊരു മേഖല, ചിലപ്പോൾ ആ ആൾക്കൂട്ടത്തിനിടയിൽ പോലും അവർ അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കണ്ടെത്തിയിട്ട് അവിടെ നിന്നിട്ട് അവർ ചിന്തിക്കുകയും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുകയും അവർ ഇന്നോവേഷൻ നടത്തുകയും അല്ലെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നവരായിരിക്കും ആംബിവേർട്ട്. നമ്മൾ ഇൻട്രോവേർട്ട് ആകുന്നതിനും നല്ലതാണ്, എക്സ്ട്രോവേർട്ട് ആകുന്നതിനും നല്ലതാണ് ആംബിവേർട്ട് ആവാൻ ശ്രമിക്കുക എന്നുള്ളത്. കാരണം ആംബിവേർട്ട് ഏത് മേഖലയിലും പെട്ടെന്ന് മിങ്കിൾ ചെയ്ത് പോകും. ഏത് സാഹചര്യത്തിൽ അവർക്ക് ജീവിക്കാൻ പറ്റും, എന്ത് മോശ സാഹചര്യത്തിൽ അവർ തരണം ചെയ്തു പോകും, അവർ ഏത് കഠിനമായിട്ടുള്ള പ്രവർത്തനയും അവർ തരണം ചെയ്തു പോകും. എത്ര പ്രതികൂലമായിട്ടുള്ള സാഹചര്യവും അവർക്ക് നേരിടാനുള്ള ചങ്കൂറ്റുണ്ട്. അവർ അതിനവർ തരണം ചെയ്ത് തരണം ചെയ്ത് പോകുന്നവരായി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇൻട്രോവേർട്ടായി പോകുന്നതിനെക്കാട്ടിയും എക്സ്ട്രോവേർട്ടായി പോകുന്നതിനെക്കാട്ടിയും നമ്മൾ ആംബിവേർട്ടായിട്ട്, അതായത് നടുക്ക് പിടിക്കുന്ന ഒരവസ്ഥ, അതുമല്ല ഇതുമല്ല, അവർക്കാണ് ലോകത്തിൽ ഒരുപാട് വിജയം സാധിക്കുക. അവർ നമ്മൾ ആംബിവേർട്ടാവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. കാരണം നമ്മൾക്ക് കണ്ടെത്തുന്ന സംഗതികൾ നമ്മൾക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കും ലൈഫിൽ. അവർ കണ്ടെത്തുകയും ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ അവർ ചിന്തിക്കുകയും അവർ പ്രവർത്തിപ്പിക്കുകയും ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. ഒരു കൂട്ടർ വെച്ചാൽ ചിന്തിക്കുകയും അത് പ്രവൃത്തി ഭാഗത്തിലെത്തിക്കാൻ അവർ ചിലപ്പം അത്രമാത്രം പറ്റിയെന്ന് വരില്ല. എന്നാൽ എക്സ്ട്രോവേർട്ട് ആയിട്ടുള്ള ആൾക്കാർ ചിന്തിക്കൊന്നുമില്ല, അവർ ആരെങ്കിലും കൊടുത്ത സംഗതി പ്രവർത്തിപ്പിക്കുന്നവരായിട്ട് മാറുന്നവരാണ്. എന്നാൽ ആംബിവേർട്ട് എന്നുള്ളവർ അവർ ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തുകയും അത് അവരുടെ ലൈഫിൽ പ്രാവർത്തികമാക്കുന്നവരായിരിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടുതലും ആംബിവേർട്ടായിട്ട് മാറാൻ ശ്രമിക്കുക. അതാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.